ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ 2025-ൽ PSC കുറേ നോട്ടിഫിക്കേഷൻ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും അപ്ലൈ ചെയ്തിട്ടുണ്ടാവും എന്ന് തന്നെ കരുതുന്നു. അപ്പൊ അപ്ലൈ ചെയ്താൽ മാത്രം പോരാ, നന്നായിട്ട് പഠിക്കുക തന്നെ വേണം. നന്നായിട്ട് പഠിക്കുക എന്ന് പറയുമ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പഠനം അത്യാവശ്യമാണ്. അപ്പോൾ PSC എക്സാമുകൾക്ക് തയ്യാറെടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ കുറേ റാങ്ക് ഫയലുകളെല്ലാം കാണും. അപ്പോൾ റാങ്ക് ഫയലുകൾ മാത്രം പഠിച്ചതിനെ കൊണ്ട് ഫലമില്ല. നമ്മൾ എന്ത് ചെയ്യണം? PSCയുടെ പുതിയ മാറ്റങ്ങൾക്കനുസരിച്ച് കുറേ ബുക്സ് എല്ലാം റെഫർ ചെയ്യണം. അപ്പോൾ PSCയുടെ കുറേ മാറ്റങ്ങൾക്കനുസരിച്ച് പുതിയ കണ്ടന്റുകളെല്ലാം റാങ്ക് ഫയലുകളിൽ ഉൾക്കൊള്ളിക്കുന്നതിന് പരിമിതികളുണ്ട്. അപ്പോൾ നമ്മൾ റാങ്ക് ഫയലുകൾ കൂടാതെ SCERT, NCERT പുസ്തകങ്ങൾ, അതുപോലെ PSC തന്നെ പുറത്തിറക്കിയിട്ടുള്ള പ്രസിദ്ധീകരണങ്ങൾ, A ശ്രീധരമേനോന്റെ ഇന്ത്യ ചരിത്രം, കേരള ചരിത്രം തുടങ്ങിയ പുസ്തകങ്ങൾ, അതുപോലെ ലക്ഷ്മികാന്തിന്റെ ഇന്ത്യൻ പൊളിറ്റി തുടങ്ങിയ ബുക്കുകളെല്ലാം നമ്മൾ പഠിച്ചെടുക്കേണ്ടതായി ഉണ്ട്. അപ്പോൾ ഇത്തരം കണ്ടന്റുകളെല്ലാം ഉൾക്കൊള്ളിക്കുന്ന രീതിയിൽ വളരെ അഡ്വാൻസ് ആയി തയ്യാറാക്കിയിട്ടുള്ള ഒരു ഡിജിറ്റൽ റാങ്ക് ഫയലാണ് BRISTU Learning App എന്നുള്ളത്. അപ്പോൾ ഓൾറെഡി ഉപയോഗിക്കുന്നവർക്ക് അറിയാമായിരിക്കും ഇതിന്റെ കണ്ടന്റുകളും അതുപോലെ ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങൾക്ക് എത്രമാത്രം യൂസ്ഫുൾ ആണെന്ന്. അപ്പോൾ ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലേ സ്റ്റോറിൽ ചെന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനി വരുന്ന എക്സാമുകൾ ഏതൊക്കെയാണ്? Civil Excise Officer വരുന്നുണ്ട്. 743/24 കാറ്റഗറി നമ്പർ വരുന്നത്. മെയ്, ജൂൺ, ജൂലൈ എന്നീ മാസങ്ങളിലായി നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ police constable, police constable IRB, woman police constable, fire and rescue officer, woman fire and rescue officer, ഈ എക്സാമുകളെല്ലാം നമുക്ക് വരുന്നത് എപ്പോഴാണ്? ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് എന്നീ മാസങ്ങളിലെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ എക്സാമിനെല്ലാം നമ്മൾ നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യേണ്ടതുണ്ട്. അതിന് കൃത്യമായ സ്റ്റഡി പ്ലാൻ നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ BRISTU Learning App ഫെബ്രുവരി 10 മുതൽ 80 ദിവസത്തെ സ്റ്റഡി പ്ലാൻ ആരംഭിക്കുകയാണ്. അതായത് police constable, WCPO, fireman, fire woman, civil excise officer ഈ പരീക്ഷകൾക്കായുള്ള സ്റ്റഡി പ്ലാൻ 80 ദിവസത്തെ സ്റ്റഡി പ്ലാൻ ആണ്. അപ്പൊ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ 8921331609 എന്ന നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ നമ്മൾ BRISTU Learning App open ചെയ്യുമ്പോൾ നമ്മുടെ ഹോം പേജ് ഇതാ ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. ഇവിടെ ഈ ഒരു ഭാഗത്തായി നിങ്ങൾക്ക് നോട്ട്സ് അവൈലബിൾ ആണ്. LP, UP, 7th, 10th, 12th അതുപോലെ ഡിഗ്രി ലെവൽ എക്സാമിനായുള്ള നോട്ട്സ് എല്ലാം നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്തായി അവൈലബിൾ ആണ്. ഇവിടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്തായി പ്രിലിംസ് എക്സാമിന് വേണ്ടിയാണെങ്കിൽ അതിനുള്ള നോട്ട്സ്, അതുപോലെ മെയിൻസ് എക്സാമിനാണെങ്കിൽ അതിനുള്ള നോട്ട്സ് എല്ലാം നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്തായി കാണാൻ കഴിയും. അതുപോലെ ബ്രിസ്റ്റു പ്ലസിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മലയാളം, മാത്സ് അതുപോലെ ഇംഗ്ലീഷ് ക്ലാസ്സുകളെല്ലാം കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഈ ഭാഗത്തായി നിങ്ങൾക്ക് SCERT, NCERT chapters പഠിച്ചെടുക്കാവുന്നതാണ്. അതുപോലെ സ്റ്റഡി പ്ലാൻ, ഇനി നമ്മൾ സ്റ്റഡി പ്ലാനിലോട്ട് പോവുകയാണെങ്കിൽ ഇവിടെ സ്റ്റഡി പ്ലാൻ എന്നൊരു ഓപ്ഷൻ കാണാം, അല്ലെങ്കിൽ ഇവിടെ ഒരു കലണ്ടറിന്റെ ചിഹ്നം കാണാം. ഇവിടെ നിങ്ങൾ ചൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റഡി പ്ലാൻ ഓപ്പൺ ആയിരിക്കും. ഇങ്ങനെയായിരിക്കും ഓപ്പൺ ആവുക. അപ്പോൾ ഇവിടെ 10th level, degree level, 12th, അതുപോലെ 7th, LP UP level, SCERT level എന്നിങ്ങനെ കാണാം. അപ്പൊ നമുക്ക് ഇനി വരുന്ന എക്സാം 12th ലെവലാണല്ലേ, ഇനി വരുന്ന എക്സാം 12th ലെവലാണ്. അപ്പൊ നമ്മൾ 12th level choose ചെയ്യുക. ചൂസ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും ഓപ്പൺ ആയി വരിക.
ഇവിടെ civil excise officer, police constable, അതുപോലെ Fire man, Fire woman, ഇങ്ങനെ വരുന്ന സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. അപ്കമിങ് എന്നുണ്ടാവും, വരുന്ന സ്റ്റഡി പ്ലാനുകളെല്ലാം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. അതോടൊപ്പം കംപ്ലീറ്റ് ആയ സ്റ്റഡി പ്ലാൻ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇപ്പൊ നമ്മൾ സിവിൽ എക്സൈസ് ഓഫീസർ ആണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും നിങ്ങൾക്ക് ഓപ്പൺ ആയി വരിക. ഇവിടെ സ്റ്റാർട്ട് ഡേറ്റ് കൊടുത്തിട്ടുണ്ട്, 10/2/2025 സ്റ്റാർട്ട് ആവുന്നത്. അതുപോലെ എൻഡ് ആവുന്നത് 30/4/2025 എൻഡ് ആവുന്നത്. അപ്പോൾ 80 ദിവസത്തെ സ്റ്റഡി പ്ലാൻ ആണ്. എല്ലാ ടോപ്പിക്സും അതുപോലെ എല്ലാ സിലബസും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ ഒരു സ്റ്റഡി പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ കാണാം, ഈ ഒരു ബ്ലൂ കളർ കഴിഞ്ഞു പോയതാണ്, നമ്മൾ ഇന്നലെ കഴിഞ്ഞതാണ് ഈ ബ്ലൂ കളറിൽ കാണിക്കുക. അതുപോലെ ഗ്രീൻ കളർ ആണെങ്കിൽ നമ്മൾ ഇന്ന് പഠിക്കേണ്ടതാണ് കാണിക്കുക. ഞാനൊരു ഉദാഹരണം പറയുകയാണ്. ഗ്രീൻ കളർ ആണെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് പഠിക്കേണ്ടത് ഏതാണോ ഇന്ന് പഠിക്കേണ്ട ടോപ്പിക്സിൻ്റെയാണ് ഈ ഗ്രീൻ കളറിൽ കാണിക്കുന്നത്. ഇന്നലെ കഴിഞ്ഞു പോയതാണ് ബ്ലൂ കളറിൽ നിങ്ങൾക്ക് കാണിക്കുക. അതുപോലെ പോലീസ് കോൺസ്റ്റബിളിന്റെ ആണെങ്കിലും നമുക്ക് ഈ ഒരു ഭാഗത്തായി ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ Police Constable ഓപ്പൺ ആയി വരുന്നതാണ് പോലീസ് കോൺസ്റ്റബിളിന്റെ സ്റ്റഡി പ്ലാൻ. അതുപോലെ Fire man, ഫയർ വുമന്റെ സ്റ്റഡി പ്ലാൻ ആണ് വേണ്ടതെങ്കിൽ ആ ഒരു ഭാഗത്തായി നമ്മൾ ചൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് Fire man, ഫയർ വുമന്റെ പേജ് ഓപ്പൺ ആയി വരുന്നതാണ്. അപ്പൊ ടോപ്പിക്സ് എല്ലാം പഠിച്ചെടുക്കുന്നതിനായി ഇന്നത്തെ ടോപ്പിക്സ് ഏതാണെന്ന് അറിയുന്നതിനായി നമ്മൾ ഈ ഗ്രീൻ കളറിൽ ചൂസ് ചെയ്യാം. ചൂസ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും ഓപ്പൺ ആവുക. ഇവിടെ 5-6 ടോപ്പിക്സ് ആണ് നിങ്ങൾക്ക് കൊടുത്തിട്ടുള്ളത്. ഭൂമിശാസ്ത്രത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ, ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം, അതുപോലെ ബയോളജിയിൽ നിന്നും കൊടുത്തിട്ടുണ്ട്, ഇംഗ്ലീഷിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്, കറണ്ട് അഫയേഴ്സ് കൊടുത്തിട്ടുണ്ട്, മാത്സിൽ നിന്നും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു പേജാണ് നിങ്ങൾക്ക് ഓപ്പൺ ആയി വരിക. അതിന്റെ തൊട്ട് താഴെയായി നിങ്ങൾക്ക് പേജ് നമ്പർ, എത്രാമത്തെ പേജ് നമ്പർ മുതൽ എത്രാമത്തെ പേജ് നമ്പർ വരെയാണ് പഠിക്കേണ്ടതെന്നും വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് പേജ് നമ്പർ നോക്കി, ഇപ്പോൾ ഉദാഹരണത്തിന് ഹിസ്റ്ററി എടുക്കുകയാണെങ്കിൽ, ടോപ്പിക് 2 ഹിസ്റ്ററി എടുക്കുകയാണെങ്കിൽ ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം പേജ് നമ്പർ എത്രയാ? 2 മുതൽ 25 വരെയാണ് വരുന്നത്. ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം ഇവിടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ രണ്ട് ഓപ്ഷൻസ് കാണിക്കും. നോട്ടിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് not open ആയി വരുന്നതായിരിക്കും. അവിടെ പേജ് നമ്പർ 2 മുതൽ 25 വരെ നിങ്ങൾ പഠിച്ചെടുക്കുക. അതിനുശേഷം നിങ്ങൾ MCQ choose ചെയ്യുക. MCQയിൽ നിങ്ങൾക്ക് കുറേ ക്വസ്റ്റ്യൻസ് അവൈലബിൾ ആണ്. അപ്പോൾ ക്വസ്റ്റ്യൻസ് എല്ലാം പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങൾ ഈ ടോപ്പിക്കുകളെല്ലാം, ഈ 6 ടോപ്പിക്കുകളും വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠിച്ചതിന് ശേഷം നിങ്ങൾക്കിവിടെ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മോക്ക് ടെസ്റ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ പഠനം എത്രത്തോളം ഉണ്ടെന്ന് സ്വയം വിലയിരുത്തുന്ന ഒരു ടെസ്റ്റാണ് മോക്ക് ടെസ്റ്റ് എന്നുള്ളത്. അപ്പം നിങ്ങളുടെ പഠനത്തെക്കുറിച്ച് നിങ്ങൾക്ക് തന്നെ അറിയാൻ സാധിക്കും. അതുപോലെ ഡേ 64 മുതൽ നിങ്ങൾക്ക് സ്പെഷ്യൽ ടോപ്പിക്സ് വരുന്നുണ്ട്. അതായത് ഓരോ എക്സാമിന് വേണ്ടിയുള്ള സ്പെഷ്യൽ ടോപ്പിക്സ് ആരംഭിക്കുന്നത് ഡേ 64 മുതലാണ്.
അപ്പോൾ നിങ്ങൾക്ക് സ്പെഷ്യൽ ടോപ്പിക്സും പഠിച്ചെടുക്കാവുന്നതാണ്. അതുപോലെ എല്ലാ കണ്ടന്റുകളും SCERT പാഠഭാഗങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള എല്ലാ കണ്ടന്റുകളും നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠിച്ചെടുക്കാം. അപ്പോൾ സ്റ്റഡി പ്ലാനിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും ക്ലിയർ ആയെന്ന് തന്നെ കരുതുന്നു. അപ്പോൾ സ്റ്റഡി പ്ലാനിൽ ജോയിൻ ചെയ്യുന്നതിനായി നിങ്ങൾക്ക് ചെറിയൊരു പ്രീമിയം മാത്രമേ വരുന്നുള്ളൂ. സ്റ്റഡി പ്ലാൻ മാത്രമല്ല, നിങ്ങൾക്ക് എല്ലാ ലെവലുകളും ഒരുപോലെ അൺലോക്ക് ആവുന്ന രീതിയിൽ ചെറിയൊരു പ്രീമിയം മാത്രമാണ് വരുന്നത്. 890 രൂപയാണ് 6 മാസത്തേക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പ്രീമിയം മെമ്പേഴ്സ് ആവാൻ 8921331609 ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് കൂടുതൽ ഡിസ്കൗണ്ടിനായി, അതായത് 5% ഡിസ്കൗണ്ടിനായി ജീഷ്മ ഡിസ്കൗണ്ട് 5 എന്ന കോഡ് നിങ്ങൾ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 5% ഡിസ്കൗണ്ടോട് കൂടി തന്നെ പ്രീമിയം മെമ്പേഴ്സ് ആവാവുന്നതാണ്. ഓക്കെ, അപ്പോൾ സ്റ്റഡി പ്ലാനിനെ കുറിച്ച് എല്ലാവർക്കും ക്ലിയർ ആയെന്ന് തന്നെ കരുതുന്നു. അപ്പോൾ BRISTU Learning App എല്ലാവരും പ്ലേ സ്റ്റോറിൽ ചെന്ന് ഇൻസ്റ്റാൾ ചെയ്യുക, ഓപ്പൺ ചെയ്യുക. ഇനി വരുന്ന എക്സാമിന് വേണ്ടി എല്ലാം നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, ഫെബ്രുവരി 10 മുതലാണ് സ്റ്റഡി പ്ലാനുകളെല്ലാം ആരംഭിക്കുന്നത്. അതുപോലെ ഡേ 64 മുതൽ നമുക്ക് സ്പെഷ്യൽ ടോപ്പിക്സ് ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടും ടൈം വേസ്റ്റ് ചെയ്യാതെ എല്ലാവരും നന്നായിട്ട് തന്നെ പരിശ്രമിക്കുക, നന്നായിട്ട് തന്നെ പഠിക്കുക. മുൻവർഷ ചോദ്യങ്ങളും അതുപോലെ ന്യൂ പാറ്റേൺ ക്വസ്റ്റ്യൻസും സ്റ്റേറ്റ്മെന്റ് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ സ്റ്റേറ്റ്മെന്റ് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യുവാനായിട്ട് കഴിയും. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ പഠിച്ചെടുക്കുക, സ്റ്റഡി പ്ലാന്റെ ഭാഗമാകാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം തന്നെ ആശംസിക്കുന്നു. എല്ലാവർക്കും thank you.